അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ബാത്റൂമിനെ അടിച്ചു പൊട്ടിക്കുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഈ ബാത്റൂമിലെ ചുമരിൽ കാണുന്ന ടൈൽസ് എല്ലാം ഇളക്കിയിട്ട് ഒന്നേന്ന് നമ്മൾ bathroom plumbing ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ നമുക്ക് മൂന്ന് ബാത്റൂം ഉണ്ടായിരുന്നു. ആ മൂന്ന് ബാത്റൂം അത്യാവശ്യം നല്ല പഴക്കം ചെന്ന ബാത്റൂമുകളായിരുന്നു. നമ്മളെ പുറത്തെ ലൈനെല്ലാം ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നത് ഇതേപോലെ ടു ഇൻ വൺ വാൾ മിക്സറാണ് വച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതെല്ലാം നമ്മൾ ഇളക്കി മാറ്റി. പിന്നെ ഈ കാണുന്ന വാഷ് ബേസിനുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ പൊട്ടാതെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ യൂറോപ്യൻ ക്ലോസറ്റാണ്, അതെല്ലാം നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഈ ബാത്റൂം വരുമ്പോൾ നമുക്ക് ചെറിയ ടൈൽസാണ് വരുന്നത്. പണ്ടത്തെ മോഡൽ ചെറിയ ടൈൽസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇവിടുത്തെ ക്ലയൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ആ ടൈൽസ് പിടിച്ചിരിക്കുന്ന ചുമരുണ്ടല്ലോ, ആ തേപ്പ്, ആ തേപ്പ് ഉൾപ്പെടെ നമുക്ക് ഇളക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഒന്നേന്ന് തേച്ചിട്ട് ഈ വാൾ ഫുള്ള് ടൈൽ ഒട്ടിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ കണക്ക് പ്രകാരമാണ് നമ്മൾ ചുമരിടിക്കുന്നത്. ഇപ്പം ഞാനും അജുവും ഉണ്ട് ടൈൽസ് ഇടിക്കാൻ വേണ്ടി. നമ്മൾ അഞ്ച് കിലോയുടെ ബ്രേക്കർ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ ഇടിക്കുന്നത്. അപ്പോൾ ചെറിയ ടൈൽസ് ആയതുകൊണ്ട് തന്നെ അതുപോലെ പണ്ടത്തെ തേപ്പെന്ന് വെച്ചാൽ മണലാണ്. ആ മണലിൻ്റെ പിടുത്തം കൊണ്ട് നമുക്ക് ഇളകി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇളകി വരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇടിക്കാൻ തോന്നും. അങ്ങനെ ഞാനും അജുവും കൂടെ ആണെങ്കിൽ നമ്മൾ മത്സരം വെച്ചാണ് ഇടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടിക്കുമ്പോൾ ഇതുപോലെ ചെറിയ പീസ് പീസായിട്ടാണ് തെറിക്കുന്നത്. അതുപോലെ നമുക്ക് ഇന്നിവിടെ ഇടിക്കാൻ വേണ്ടി മൂന്ന് ബാത്റൂമുണ്ട്. അപ്പോൾ മൂന്ന് ബാത്റൂമും നമുക്ക് ഈ ചുമരിലത്തെ ടൈൽസ് പൊട്ടിക്കണം, അതുപോലെ തറയിലത്തെ ടൈൽസ് പൊട്ടിക്കണം. ഇവിടെ ആണെങ്കിൽ തട്ടൊന്നും ചാന്ത് കനം വളരെ കുറവാണ്. നമ്മളെ ഫ്ലോറിൽ നിന്ന് ഒരു വരി ചുടുകട്ടയുടെ മട്ടത്തിൽ നിന്ന് പൊക്കിയാണ് ഇവിടെ ബാത്റൂം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ വച്ചിട്ടുള്ളത് ക്ലോസറ്റ് എന്ന് വെച്ചാൽ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ പി ട്രാപ്പ് മോഡലാണ് ക്ലോസറ്റ് വച്ചിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെ ഫ്ലോർ ട്രാപ്പൊന്നും ഇല്ലായിരുന്നു. കാരണം ഇവിടെ തട്ടൊന്നും ഹൈ താഴത്തെയല്ല വാർത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫ്ലോറിന് റൂമിനേക്കാളും പൊക്കിയിട്ടാണ് ഈ ബാത്റൂം ഉണ്ടായിരുന്നത്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിച്ചിടുന്നത് നമ്മൾ അനീഷാണെങ്കിൽ ഒന്ന് വേസ്റ്റൊക്കെ വാരുന്നുണ്ടായിരുന്നു ടൈൽസെല്ലാം. ടൈൽസ് വാരി അങ്ങ് ഇത് നമുക്ക് വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ബാത്റൂം വരുന്നത്, മൂന്ന് ബാത്റൂമും. അപ്പോൾ ഈ ടൈൽസിൻ്റെ പീസെല്ലാം വാരിക്കൊണ്ട് റോഡിലാണ് കൊണ്ട് ഇടേണ്ടത്. അകത്തൂടെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അങ്ങനെ നമ്മൾ വാളിലുള്ള ടൈൽസെല്ലാം ഏകദേശം അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞായിരുന്നു. പിന്നെ തറ ഇടിക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരുന്നു. കാരണം ഇതേപോലെ ഒരു ബക്കറ്റിൽ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് ഇടിക്കുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇടിക്കാൻ പറ്റും. ഇവിടെ ആണെങ്കിൽ വലിയ കനമില്ല, ഏകദേശം എല്ലാം കൂടെ ടൈൽസും ചാന്തും കൂടെ എല്ലാം മൂന്നിഞ്ചിനകത്തുള്ള കനമുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഇതേപോലെ ഈ കാണുന്നത് പോലെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇടിക്കാൻ പറ്റി നമ്മളെ കൊണ്ട്. അപ്പോൾ ഈ ഒരു ബാത്റൂം.